ഇടതു സർക്കാരാണ് ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ മുഖേന ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും എൺപത് അനുപാതം ഇരുപത് എന്ന നിയമം കൊണ്ടുവന്നതെന്നും അത് തിരുത്തണമെന്നാണ് തങ്ങളുടെ ആവശ്യമെന്നും K P C C vice പ്രസിഡന്റും വക്താവുമായ ജോസഫ് വാഴക്കൻ ഷെക്കെയ്ന ന്യൂസിന്റെ ബിഗ് ഡിബേറ്റിൽ പറഞ്ഞു. പെൺകുട്ടികളെ പ്രണയിച്ച് മതം മാറ്റാൻ ശ്രമിക്കുന്നവരുണ്ടെങ്കിൽ അവരെ ജയിലിലടയ്ക്കണമെന്നും ജോസഫ് വാഴക്കൻ പ്രതികരിച്ചു. ബിഗ് ഡിബേറ്റ് നാളെ രാത്രി ഏഴ് മുപ്പതിന് ഷെക്കെയ്ന ന്യൂസിൽ സംപ്രേഷണം ചെയ്യും.
ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും എൺപത് ഇരുപത് അനുപാതമെന്ന തീരുമാനം ഇടത് സർക്കാരിന്റേതാണ്. ജനസംഖ്യാനുപാതികമായി ഓരോ സമൂഹത്തിനും ഇത്തരം ആനുകൂല്യങ്ങൾ കൊടുക്കണമെന്ന അഭിപ്രായമാണ് കോൺഗ്രസിന് പൊതുവെ ഉള്ളതെന്നും നിയമം തിരുത്തണമെന്നാണ് കോൺഗ്രസ് നിലപാടെന്നും ജോസഫ് വാഴക്കൻ ബിഗ് ഡിബേറ്റിൽ പറഞ്ഞു.
കേരളത്തിലെ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളിൽ ക്രൈസ്തവ സമൂഹത്തിന് കിട്ടേണ്ടതായിട്ടുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല. എൺപത് ഇരുപത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു റേഷ്യോ അവിടെ നിശ്ചയിച്ച് അത് കൊണ്ടുവന്നത് ഈ ഗവൺമെന്റാണ്. ഈ ഗവൺമെന്റാണ് ആ നിയമം കൊണ്ടുവന്നത്. ഈ ഈ ഗവൺമെന്റാണ് ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ മുഖേന ഇത് സാമാന്യവൽക്കരിച്ച് എല്ലാ വിഷയങ്ങളിലും ഈ പറയുന്ന പിന്നെ ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും എട്ട് എൺപത് ഇരുപത് എന്നുള്ള റേഷ്യോയിൽ വേണം തീർക്കാൻ എന്നാണ് തീരുമാനം പ്രഖ്യാപിച്ചത് ഈ ഗവൺമെന്റാണ്. അത് തിരുത്തണമെന്ന് തന്നെയാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. ഞങ്ങളുടെ അഭിപ്രായം അത് തന്നെയാണ്.
തങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന മുസ്ലിം വിഭാഗവുമായി ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെന്നും ഇത് ചർച്ച ചെയ്യണമെന്നാണ് അവരുടെയും ആവശ്യമെന്നും ജോസഫ് വാഴക്കൻ വ്യക്തമാക്കി. ക്രൈസ്തവ സമൂഹത്തിന്റെ സാമ്പത്തിക പിന്നോക്കാവസ്ഥ പഠിക്കാൻ ഇക്കാര്യത്തിൽ കമ്മീഷനെ വെക്കുന്നത് സർക്കാരിന്റെ തന്ത്രമാണെന്നും വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇടപെടലുണ്ടാകാതെ കമ്മീഷനെ വെച്ചിട്ടുണ്ടെന്ന് ന്യായീകരിക്കുകയാണെന്നും ജോസഫ് വാഴക്കൻ പറഞ്ഞു. ക്രൈസ്തവ സമൂഹത്തിന്റെ ആശങ്കകൾ പരിഹരിക്കുമെന്ന കാര്യം വ്യക്തമായും യു ഡി എഫിന്റെ പ്രകടന പത്രികയിൽ ഉണ്ടാകുമെന്നും ജോസഫ് വാഴക്കൻ പറഞ്ഞു. പെൺകുട്ടികളെ പ്രണയം നടിച്ച് മതം മാറ്റാൻ ശ്രമിക്കുന്നവരുണ്ടെങ്കിൽ അവരെ ജയിലിലടയ്ക്കണമെന്നും ലവ് ജിഹാദിനെക്കുറിച്ചുള്ള കോൺഗ്രസ് നിലപാടിനെ പറ്റിയുള്ള ചോദ്യത്തിനിടയിൽ ജോസഫ് വാഴക്കൻ പ്രതികരിച്ചു.
പെൺകുട്ടികളെ പ്രണയിച്ചു കൊണ്ട് നടന്ന് അവരെ മതം മാറ്റുക എന്നുള്ള പ്രവൃത്തി മനഃപൂർവ്വമായി ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ, കാരണം പ്രണയ വിവാഹങ്ങളൊക്കെ സാധാരണ നാട്ടിൽ നടക്കുന്നത്, അത് അങ്ങോട്ടും എല്ലാ മതങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. പക്ഷെ മനഃപൂർവ്വമായി മതം മാറ്റാനായി പ്രണയം നടിച്ച് പെൺകുട്ടികളെ വലയിലാക്കുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ ജയിലിനുള്ളിൽ പോയിരിക്കണം.
അത്തരത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് രാജ്യത്ത് നിയമം അനുശാസിക്കുന്ന എല്ലാ ശിക്ഷയും നൽകേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Shekinah news.